ഞാൻ അലവിക്കുട്ടി, അബുഷൈമ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഒരു ക്യാരറ്റ് പുട്ടും നോർത്ത് ഇന്ത്യൻ കടലക്കറിയുമാണ്. അപ്പോൾ ഇത് രണ്ടും സാധാരണ പുട്ടും കടലയും നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഇതുപോലെ പുട്ടും കടലയും ഉണ്ടാക്കുന്ന ആളുകളൊന്നും മാറ്റി ചിന്തിച്ച് നോക്കുക. ഇതുപോലെ യൂട്യൂബിലൊക്കെ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ, ഞങ്ങൾ തന്നെ നല്ല നല്ല വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ Abushaimakitchen മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും പ്രിയപ്പെട്ട ചങ്കുകൾ നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ള കടലയാണിത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അല്പം വെള്ളം ഒഴിച്ചുകൊണ്ട് ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 1-2 വിസിലടിക്കുന്നവരൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചോറ്, കപ്പ് അരിപ്പൊടി എന്നുള്ള കണക്കിൽ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, വെള്ളം ഒഴിക്കാതെ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു 2 ട്രിപ്പ് അടിച്ചെടുക്കുക. 2 ട്രിപ്പ് അടിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നെ പൊടിയൊക്കെ നന്നായി കുതിർന്ന് കിട്ടും. അപ്പോൾ ചോറിൽ വെള്ളമുള്ളതിൻ്റെ പേരിൽ തന്നെ ഇത് നന്നായി ഒന്ന് കുതിർന്ന് കിട്ടും. 1 സ്പൂൺ ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർത്ത് കുഴക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രം വെള്ളം കുഴയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുട്ട് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പുട്ടിൻ്റെ പൊടിയൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞ് ക്യാരറ്റ് ഒന്ന് ചീകെടുത്തുകൊണ്ട്, അപ്പോൾ അതുപോലെ തന്നെ തേങ്ങ ഇടുന്നതിന് പകരം നമ്മൾ ഇത് പുട്ടിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങക്ക് പകരം ക്യാരറ്റ്. അങ്ങനെ പുട്ട് ഇത് കുറ്റിയിലേക്ക് നിറക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാം ഇവിടെ സെറ്റായി കഴിഞ്ഞു, പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ അവിടെ പ്രഷർ കുക്കറിൻ്റെ മേലെയാണ് ഇത് പുട്ടും കുറ്റി വെക്കുന്നത്. അപ്പോൾ പുട്ട് നിറക്കൽ പ്രക്രിയ ഫുള്ളായി കഴിഞ്ഞു. ഫുള്ളായി കഴിഞ്ഞ് നേരെ ഇത് പ്രഷർ കുക്കറിൻ്റെ മേലേക്ക് കൊടുത്ത് വെച്ചിട്ട് തീയൊന്ന് അല്പം കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ്ങിൽ ആവി വരും. അപ്പോൾ അടിപൊളിയായിട്ട് അപ്പോൾ കടയുടെ സ്മെല്ലൊക്കെ ഇതിനകത്തേക്ക് കയറും. അപ്പോൾ നമ്മളെ പുട്ട് വെന്ത് വന്ന് പെട്ടെന്ന് പുട്ടാവും ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ പുട്ടൊക്കെ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാഷാ ഒരു കുറ്റിയും കൂടെ ഇട്ട് അപ്പോൾ അതും കൂടെ കുറ്റിയെടുക്കാണ്. അപ്പോൾ അടിപൊളിയായി നല്ല സോഫ്റ്റായ പുട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഇനി ആ പ്രഷർ കുക്കറിലുള്ള കടലും തുറന്നു നോക്കാൻ, കടലൊക്കെ വെന്തിട്ടുണ്ടാവും. എന്നതിന് ശേഷം ആ കടലയും ഉരുളൻകിഴങ്ങും കൂടെ കോരി മാറ്റുക. ഒരു കയ്യിൽ കടലയും ആ ഉരുളൻകിഴങ്ങും കൂടെ കോരി മാറ്റിയതിന് ശേഷം പിന്നീട് അത് ജ്യൂസ് അടിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കേണ്ടതുണ്ട് കറിയിലേക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് ഓയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നാൽ ഇതിലേക്ക് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഉള്ളിയൊക്കെ ഒന്ന് അതിൽ കിടന്ന് വഴറ്റി മസാലയിലിട്ട് വഴറ്റി ഉള്ളിയുടെ പച്ചമണം മസാലയുടെ പച്ചമണം മാറി വരുന്നവരെ നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കടല വേവിച്ച് വെള്ളം അല്പം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ആ മസാല ഒക്കെ കടലയിൽ പിടിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ മാഷാ നമ്മുടെ മസാല ഒക്കെ കടലയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഉഷാറായിട്ട്. അപ്പോൾ തക്കാളി ജ്യൂസ് അടിച്ച് അതിന് മേലെ ചേർത്ത് കൊടുക്കുക. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി തക്കാളിയുടെ നമ്മുടെ കടലയിൽ പിടിച്ചതിന് ശേഷം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യുക. വീണ്ടും ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും കടലയും കൂടെ ഒന്ന് ജ്യൂസ് അടിക്കുക. നന്നായിട്ട് നല്ല പേസ്റ്റുമായിട്ട് കിട്ടും. അപ്പോൾ അതും ഈ കടലയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കട്ടി നല്ല കടലക്കറിക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല തിക്കായിട്ടുള്ള കടലക്കറി കിട്ടും. നല്ല കട്ടിയായിരിക്കും ഇത്. അപ്പോൾ അത് ചോറിലേക്കും ചപ്പാത്തിയിലേക്കൊക്കെ നന്നായിട്ട് കഴിക്കാം. പുട്ടിലേക്കും എല്ലാത്തിലേക്കും പറ്റിയൊരു വെറൈറ്റി ഐറ്റംസാണ്.